ഏറ്റവും പ്രധാനമായി അൻവർ പ്രഖ്യാപിച്ച സാമൂഹ്യ സംഘടനയുടെ നയം പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയ സ്വഭാവം എന്തായിരിക്കുമെന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് DMK ഒപ്പം കൂട്ടില്ല എന്ന നിലപാട് ഇളങ്കോവിൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും PV Anvar പറയുക എന്നുള്ളൊരു വലിയ ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം ഇരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും അൻവർ പ്രഖ്യാപിക്കാൻ പോകുന്ന രാഷ്ട്രീയ സംഘടനയുടെ സാമൂഹിക സംഘടനയുടെ രാഷ്ട്രീയ സ്വഭാവം എന്തായിരിക്കുമെന്ന ചോദ്യം നമുക്ക് മുൻപിലുണ്ട്. ഈ ചോദ്യത്തിനൊക്കെ ഉത്തരമായിരിക്കാം ഒരു പക്ഷേ ഇന്ന് അൻവറിന്റെ വാക്കുകളിൽ കൂടി ലഭിക്കാൻ പോകുന്ന. എന്തായാലും ഇതെല്ലാമായിരിക്കും അൻവർ എന്ന നിലമ്പൂരിനെ എട്ട് വർഷമായി പ്രതിനിധീകരിക്കുന്ന ഒറ്റയാനെ രാഷ്ട്രീയക്കാരന്റെ ആ ഭാവി എന്ത് എന്നതിലേക്ക് എത്തുക. ഒരു പക്ഷേ ഇന്ന് അൻവർ പ്രഖ്യാപിക്കുന്ന ആ നയമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ ഒരു അയോഗ്യത ഒരു അയോഗ്യത മുൻപിൽ കണ്ടുകൊണ്ടാണ് സാമൂഹിക കൂട്ടായ്മ എന്നതിലേക്ക് അൻവർ കടന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയിൽ എങ്ങനെ ഗുണമാകും അല്ലെങ്കിൽ ദോഷമാകുമെന്നാണ് നമുക്കിനി കണ്ടറിയാനുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനം DMK യുമായുള്ള ഒരു ബാന്ധവം, അത് DMK യുമായുള്ള ഒരു ബാന്ധവം എന്നത് അത് കേരളത്തിൽ നിന്നുകൊണ്ട് എത്രമാത്രം സാധ്യമാകും, എത്രമാത്രം പ്രായോഗികമാക്കാൻ കഴിയുമെന്നാണ് ഇനി നോക്കിക്കാണാനുള്ളത്. എന്തായാലും ഇന്ന് മഞ്ചേരി മഞ്ചേരിയിൽ ആറ് മുപ്പതോടുകൂടി അൻവർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അൻവർ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറയും എന്നതാണ് രാഷ്ട്രീയ കേരളം മുഴുവനായി കാത്തിരിക്കുന്നത്. സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് അൻവറിന്റെ വാക്കുകൾ ഇടതുമുന്നണി ക്യാമ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. അൻവർ എവിടെ എന്തു പറഞ്ഞാലും തങ്ങളെ അത് ബാധിക്കില്ല എന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞ് നമ്മൾ കേട്ടു. പക്ഷേ അപ്പോൾ പോലും കൃത്യമായി വ്യക്തമാണ്, സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഇടതുമുന്നണി ക്യാമ്പ്. എന്താണ് മഞ്ചേരിയിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത്, ആ മുഖങ്ങൾ, ആ വേദിയിലുള്ള മുഖങ്ങൾ അത് ആരൊക്കെയാണ് എന്ന കാര്യങ്ങൾ കൃത്യമായി ഇടതുമുന്നണി ക്യാമ്പ് അടക്കം നിരീക്ഷിക്കുന്നുണ്ട്. വളരെ വ്യക്തമാണ്, അൻവറിനെ തള്ളാതെയും കൊള്ളാതെയുമുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇന്ന് അൻവർ എന്ത് നയം പ്രഖ്യാപിക്കും എന്നതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ലീഗിന്റെ ഒരു പ്രതികരണം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. എന്തായാലും ഒരു വലിയ ചലഞ്ചാണ് ഏറ്റെടുത്തിരിക്കുന്നത് PV Anvar എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം അൻവറിന്റെ രാഷ്ട്രീയ ചലനങ്ങളെ സസൂക്ഷ്മം മറ്റ് ക്യാമ്പുകൾ, മറ്റ് മുന്നണികൾ നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇനി അറിയാനുള്ളത് DMK യുമായുള്ള ബാന്ധവം എന്നത് അൻവറിന് അത് സ്വപ്നം സ്വപ്നത്തിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒന്നായി ചുരുങ്ങിപ്പോകുമോ എന്നതും നമുക്കറിയാനുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ന് അറിയാനുള്ളൊരു സസ്പെൻസ് എന്ന് പറയുന്നത് അൻവറിന്റെ തന്നെ അഭ്യർത്ഥന പ്രകാരം ഒരു DMK യുടെ നേതാവ്, ഒരു DMK യുടെ പ്രതിനിധി ആ സമ്മേളനം നിരീക്ഷിക്കാൻ അവിടെ എത്തും എന്ന് നേരത്തെ അറിഞ്ഞിരുന്നു. അക്കാര്യത്തിലൊരു സ്ഥിരീകരണമായിട്ടുണ്ടോ? അത്തരത്തിലൊരു DMK പ്രതിനിധി അവിടെ എത്തുമോ എന്നതും ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായിരിക്കും അൻവർ പറയാൻ പോകുന്നത്? DMK തള്ളിയ സാഹചര്യത്തിൽ അൻവർ എന്ത് പറയും, അൻവറിന്റെ നീക്കങ്ങൾ എന്ത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇന്ന് ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേരളം നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ പ്രമുഖ നേതാവ്, DMKയുടെ ആ പ്രമുഖ നേതാവ് പൊതുസമ്മേളനം നിരീക്ഷിക്കാൻ ഇന്ന് അവിടെ എത്തുമോ എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരാൾ എത്തുമെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്കറിയാൻ സാധിച്ചത് ഈ സംസ്ഥാന നേതൃത്വത്തിലേക്ക് അൻവറിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് DMKയുടെ വളർച്ചയ്ക്ക്, DMKയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് ഗുണമാകുമെന്നുള്ള നിരീക്ഷണമാണ് കേരള ഘടകം, DMKയുടെ കേരള ഘടകം മുന്നിൽ കണ്ടത്. ആ ഒരു നിലപാട് തന്നെയാണ് DMK Kerala ഘടകം കേന്ദ്രത്തെ, അവരുടെ കേന്ദ്രത്തെ അറിയിച്ചതും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നറിയാൻ അല്പസമയം കൂടി കാത്തിരുന്നാൽ മതി. എന്തായാലും ഒരു സ്ട്രാറ്റജിക് മൂവാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു സ്ട്രാറ്റജിക് മൂവാണ്, ഇപ്പോൾ ഒന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് രാവിലെ മാധ്യമങ്ങൾ അൻവറിനോട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്.